നിങ്ങൾ എൻ്റെ കുട്ടിക്ക് വേണ്ടി ദ്വാരക്കണം, പിന്നെ കുട്ടിക്ക് സുഖമില്ലായിരുന്നു. അപ്പോൾ പറഞ്ഞു, നിൻ്റെ കുട്ടി ഇന്ന് മുതൽ 6-ാമത്തെ മാസം മരിക്കും എന്നാണ് റെക്കോർഡിലുള്ളത്, അതുകൊണ്ട് ഞാൻ ദ്വാരന്നിട്ട് അതിൽ കാര്യമില്ല, അതല്ലാൻ്റെ ഖളാ അങ്ങനെയാ, ഇജ്ജ് പോയിക്കോ, കുട്ടിക്കും നിനക്കും സ്വർഗത്തിൽ ഒരുമിച്ച് വിടാൻ തൗഫീഖിനുണ്ട് ഞാൻ ദ്വാരക്കാറുണ്ട്. മനസ്സിലായോ? അന്ന് മരിക്കേണ്ട ദീനൊന്നും കുട്ടിക്കില്ല. ഇയാൾ വീട്ടിൽ പോയി ഒരു കരിക്കഷ്ണം എടുത്തിട്ട് ചെത്തി തേച്ച ചുമരുമേ ഡേറ്റ് എഴുതി വെച്ചു. കാരണം ആലുവായി എന്ത് പറഞ്ഞിട്ടുണ്ട്, 6 മാസം ഇന്ന് മുതൽ 6-ാം മാസം പൂർത്തിയാകുമ്പോൾ എൻ്റെ കുട്ടി മരിക്കും. ഇയാൾ മദ്രസ മാലിമ ദൂരെ എവിടെയാണ് പണിക്കോയി, വന്നും വന്നും പോയി കളക്കിങ്ങനെ നോക്കി 6-ാം മാസം തികയുന്നതിൻ്റെ തലേന്ന് വന്നു. വന്നപ്പോൾ കുട്ടി മുറ്റത്തൂടെ പഞ്ഞു കളിക്കുക. അപ്പോഴും ഇങ്ങനെ ശങ്കിച്ചു, 6 മാസമാകുമ്പോൾ മരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അന്ന് രാത്രി കുട്ടിക്ക് പനിയായി, പിറ്റേന്ന് കോലം മാറി മരിച്ചു. ഇതെങ്ങനെ മനസ്സിലായി? മനസ്സിലായില്ല. അള്ളാന്റെ റെക്കോർഡിലുള്ളത് നിന്റെ കുട്ടി 6-ാമത്തെ മാസം പറയ് മരിക്കുമെന്നാണ്. ഇതെങ്ങനെ അവർക്ക് കിട്ടിയത്? അത് സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി, അബ്ദിന്റെ വേറൊരു തിരക്കുള്ള കേറ്റാണത്. ഹിസ്സിയായ യഥാർത്ഥത്തിലെ മിഅ്റാജ് അല്ലെങ്കിലും റൂഹിനെ കയറ്റി കൊടുക്കും. അവിടുത്തെ കാര്യങ്ങൾ വെളിവാവും. എന്തുകൊണ്ട് വെളിവാവും? അവർക്ക് രാത്രി ഉറക്കല്ല, അവർക്ക് ഖുർആനല്ലാത്ത ചിന്തല്ല, അവർക്ക് അള്ളാഹു അല്ലാതെ മനസ്സിലില്ല. സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി. അപ്പോൾ ഇബാദത്തിന്റെ പ്രത്യേകതയാണ് ഈ ആളുടെ പ്രത്യേകത. സുബ്ഹാനല്ലദീ അസ്റാ ബി നബിയിഹി എന്നാണെങ്കിൽ നുബുവത്തിന്റെ പ്രത്യേകതയായിരിക്കും. തിരിഞ്ഞിട്ടില്ല. സുബ്ഹാനല്ലദീ അസ്റാ ബി റസൂലിഹി എന്നാണെങ്കിൽ റിസാലത്തിന്റെ പ്രത്യേകതയായിരിക്കും. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഉണ്ട് പറയും. ഒന്ന് ഉഷാറിലിരിക്കി. നിങ്ങൾ ഉഷാറിലാണോ? നിങ്ങൾ ഉഷാറിലാണോ? കേട്ട് കേൾക്ക്. ഒരു 10 മിനിറ്റ് ഞാനതൊന്നിങ്ങനെ ഒന്ന് ലേശം പോസ്റ്റ്മോർട്ടം ചെയ്തു തരാം. ലേശം. സുബ്ഹാനല്ലദീ അസ്റാ, ഈ ആൾക്ക് ഈ പ്രത്യേകത ലഭിച്ചത് ആ വ്യക്തി സമ്പൂർണനായ ഈ അടിമ, അടിമ അടിമ എന്ന് പറഞ്ഞാൽ അബ്ദ് എന്ന വാക്ക് എന്തിൽ നിന്നുണ്ടായതാണ്? അങ്ങനെ സുബ്ഹാനല്ലദീ അസ്റാ ബി നബിയിഹി എന്നാണെങ്കിൽ നുബുവത്തിന്റെ പ്രത്യേകതയായിരിക്കും. സുബ്ഹാനല്ലദീ അസ്റാ ബി റസൂലിഹി എന്നാണെങ്കിൽ റിസാലത്തിന്റെ പ്രത്യേകതയായിരിക്കും. മനസ്സിലായോ പറഞ്ഞത്? ഇവിടെ നബിയിഹി എന്നല്ല, പിന്നെ റസൂലിഹി എന്നല്ല, പിന്നെ അതുകൊണ്ട് നമ്മൾ ജയിച്ചു, നമുക്ക് മേറാജ് ഉണ്ടാവും. കാരണം ഇതിൽ നമ്മൾ മുഷ്തരിക്കാം. തിരിഞ്ഞിട്ടില്ല. കേറണമെങ്കിൽ ഇന്നും കേറാം. ഹിസ്സല്ല, മാനവിയായ കയറ്റം.
ഇതാണ് ഔലിയാക്കന്മാരുടെ മഹത്വം. അവർക്ക് മിഅ്റാജ് ഉണ്ടാവും. എന്തുകൊണ്ട്? അബ്ദിയത്തുണ്ട്. നിങ്ങൾ എൻ്റെ കൂടെ ഇരിക്കി ഒരു 10 മിനിറ്റ് നിങ്ങൾ വേറെ ഒന്നും ശ്രദ്ധിക്കരുത്. 10 മിനിറ്റ് നിങ്ങൾ വേറെ ശ്രദ്ധിക്കരുത്. വളരെ ഇന്റലിജന്റായി ശ്രദ്ധിക്കണം. മനസ്സിലായില്ല? സുബ്ഹാനല്ലദീ അസ്റാ ബി നബീഹി എന്നാണെങ്കിൽ നുബുവത്തിന്റെ പ്രത്യേകതയാണ്. സുബ്ഹാനല്ലദീ അസ്റാ ബി റസൂലി എന്നാൽ റിസാലത്തിന്റെ പ്രത്യേകതയാണ്. ഇവിടെ സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി, അപ്പോൾ എന്തിന്റെ പ്രത്യേകതയാണ്? ആ ഇബാദത്തിന്റെ പ്രത്യേകത. ഇവിടെയുള്ള ഗുണം എന്താണെന്നറിയോ? അബ്ദിഹി എന്ന് പറഞ്ഞത് കൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കാം. ഉയരാൻ നമ്മൾ ശ്രമിച്ചാൽ നമുക്കും ഉയരാം. നബീഹി എന്നാണെങ്കിൽ നമുക്ക് പറ്റൂല. എന്തുകൊണ്ട്? നുബുവത്ത് നമുക്കില്ലല്ലോ. റസൂലിഹി എന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റൂല. എന്തുകൊണ്ട്? റിസാലത്ത് നമുക്കില്ലല്ലോ. പക്ഷെ അബ്ദിഹി എന്ന് പറഞ്ഞാൽ നമുക്കും കൂടി കൂടാം. എങ്ങനെ? എല്ലാവരും തേങ്ങ ഉടക്കുമ്പോൾ ഞാൻ ചിരട്ടൊടച്ചു എന്നറിയ പോലെ മതിയല്ലോ. നബിയുടെ മേറാജ് പോലെ ഇവിടെ ആർക്കും ഉണ്ടായിട്ടില്ല. എന്നാൽ ഉണ്ടായിട്ടുണ്ട്. അമ്പിയ ഔലിയാക്കൾക്കുണ്ടായി. ഏത്? അബ്ദിയത്തിന് മേറാജ്. ആകാശത്തും മേലും ഭൂമി മേറാജാണ്. അത് മേറാജാ. എന്തുകൊണ്ട് കിട്ടി? അബ്ദിയത്ത്. ഊണും ഉറക്കം അതൊന്നുമേ കൂടാതെ ഒരാണ്ടു കാലം പോ റുത്ത് നടന്നോവർ നടവേറും ഐഷാത്തോ ളുതോരുളുവാലെ നാപ്പതിറ്റാണ്ടോളം സുബഹത്തോളുതോറെ. 40 കൊല്ലം പറ ഉറങ്ങിയിട്ടില്ല, ഇബാദത്തിലായി കഴിച്ചൂട്ടി. അങ്ങനത്തെ ആയിരക്കണക്കായ അള്ളാന്റെ ആരിഫീങ്ങളുണ്ട്. എന്തുകൊണ്ട് നേടി? കണ്ണിന്റെ ഇമ വെട്ടാതെ തന്നെ നോക്കി. എന്തുകൊണ്ട് നേടി? പറ പറ പറ. എന്തുകൊണ്ട്? ഇബാദത്തോണ്ട് നേടി. ഇങ്ങനത്തെ ആയിരക്കണക്കായ ആളുകളുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ കൊല്ലം പ്രസംഗിച്ചപ്പോ കുത്തിത്തിരുപ്പന്മാരായ കുറച്ച് ആളുകൾ എനിക്കെതിരെ പ്രസംഗിച്ചു. ഇയാൾക്ക് കിലുങ്ങിയതാണ്, ഇയാൾക്ക് ഗുളിക കഴിഞ്ഞതാണ്, ഇവർക്ക് ഉറങ്ങണ്ടേ മനുഷ്യ. അപ്പോൾ ഞാൻ അതിന് താരീഖ് ഒന്ന് തുറന്നു കൊടുത്ത് അതിൻ്റെ മണിച്ചപ്പ് പിന്നെ ഒരു ഇങ്ങനെ പോയിട്ട് കണ്ടിട്ടില്ല. പിന്നെ അന്ന് മുങ്ങിയതാ. എനിക്കും നിങ്ങൾക്ക് 9 മണിയായതോട് കൂടെ പൊരക്കായത്തിനും പറ്റി പിടിച്ച് ഉറങ്ങേണ്ടിയിരുന്നു വിചാരിച്ച് എല്ലാവർക്കും അങ്ങനെയെന്നാ നിങ്ങൾ വിചാരിച്ച്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? നിങ്ങൾ എന്നോട് 40-50 കൊല്ലം ഉറങ്ങാത്ത ആയിരക്കണക്കായ ആളുകളെ ചരിത്രം പറയാൻ പറഞ്ഞാൽ ഞാൻ പറയും. 20-ാം നൂറ്റാണ്ടിൽ ഉള്ള ആളുകളെ എനിക്കറിയാം. ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ഒരു ഉസ്താദുണ്ട്, അബ്ദുൽ അലി മഹ്മൂദ്. അദ്ദേഹത്തിൻ്റെ ഷെയ്ഖുണ്ടായിരുന്നു ഹാഫിദുൽ മിസ്രി. അദ്ദേഹത്തെക്കുറിച്ച് ഷെയ്ഖ് മുത്തവല്ലി ഷാറാബി പറയുന്നത് എൻ്റെ കയ്യിലുണ്ട്. മുത്തവല്ലി ഷാറാബിയുടെയും ഉസ്താദാണ്, ഇന്ന് ജീവിച്ചിരിക്കുന്ന ഷെയ്ഖ് അലി ജുമായുടെയും ഉസ്താദാണ് ആര്? ഹാഫിദ് മുഹമ്മദ് മിസ്രി. അദ്ദേഹം മുത്തവല്ലി ഷാറാബി പറയുന്നുണ്ട്, ഞങ്ങളുടെ ഉസ്താദ് ഹാഫിദുൽ മിസ്രി തങ്ങൾ 40-ലേറെ കൊല്ലം സ്വല്ലാബി ഉഷാഇ അക്സറ മിൻ 40 സന. അദ്ദേഹം മരിക്കുന്നത്, ഹാഫിദ് മിസ്രി തങ്ങൾ മരിക്കുന്നത് 1978-ലാണ്. മനസ്സിലായി? ശിഹാബ് തങ്ങളുടെ ഉസ്താദിന്റെ ഉസ്താദ്, ശിഹാബ് തങ്ങളുടെ ഉസ്താദാണ് അബ്ദുൽ അലി മഹ്മൂദ്, അവരുടെ ഉസ്താദാണ് ഹാഫിദ് മിസ്രി. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? മനസ്സിലായില്ലേ? ഈ മനുഷ്യനെ പറ്റി അബ്ദുൽ അലി മഹ്മൂദ് മാത്രമല്ല, അലി ജുമാ ഇന്ന് ജീവിച്ചിരിക്കുന്ന ലോകം കണ്ട ഒരു പണ്ഡിതനാണ് ആര്? ഷെയ്ഖ് അലി ജുമാ. അലി ജുമായുടെയും ഉസ്താദാണ് ശിഹാബ് തങ്ങളുടെ ഉസ്താദായതുപോലെ അലി ജുമയുടെയും ഉസ്താദാണ് ആര്? ഹാഫിദ് മിസ്രി തങ്ങൾ. ഹാഫിദ് മിസ്രി തങ്ങളെ പറ്റി ഇന്ന് ലോകത്ത് ജീവിക്കുന്ന പ്രധാന പണ്ഡിതനായ അലി ജുമാ പറയുന്നുണ്ട്, ഞങ്ങൾ ഉസ്താദ് ഹാഫിദ് മിസ്രി തങ്ങൾ 40-ലേറെ കൊല്ലം ഇഷ നിസ്കരിച്ച ഒന്നുകൊണ്ടാണ് സുബഹി നിസ്കരിച്ചത്. അപ്പോൾ അവർ എന്തുകൊണ്ട് കയറി? വേഗം പറയും, എന്തുകൊണ്ട് കയറി? ഈ ഭാഗത്തുകൊണ്ട് കയറി. അങ്ങനത്തെ ആളുകൾക്ക് ലോഹിലുള്ളത് ഇവിടുന്ന് വായിക്കാൻ കഴിയും. മേറാജ് ഏത് മേറാജല്ല, ഹിസ്സിയായ നേരിട്ട് പോകലല്ല, അവർക്ക് മറയാൻ നീക്കി കൊടുക്കും. കയറാൻ കഴിയണമായല്ല, റൂഹിന് കയറാൻ കഴിയും, ജസദല്ല. ജസദിയൻ ആർക്ക്? ഖുസൂസിയത്ത് മുഹമ്മദ്. നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായോ? അപ്പൊ നമുക്ക് വേണ്ട പണി എന്താ? നമ്മൾ കൊറോണ ആണല്ലോ, അതുകൊണ്ട് പള്ളിക്കോണ്ട. മനസ്സിലായില്ല? നമ്മളിപ്പോ കേറൽ മിക്കവാറും കേറും, നമ്മൾ കയറും, നമ്മൾ മിക്കവാറും കൊല്ലം കയറും. എന്തുകൊണ്ട്? 60 വയസ്സായ ആളുകൾ അങ്ങാടിയിൽ പൂള വെക്കുക ജുമാന്റെ നേരത്ത്. എന്തേ എന്തേ മമ്മാക്കങ്ങൾ ഇവിടെ, ഞമ്മക്ക് ജുമാനല്ലോ. എന്നിട്ട് ഇപ്പലാ കേറണേ. ആ ബല് കയറും, ബല് മിക്കവാറും കയറും. ഈ ജാതി മനുഷ്യന്മാര് ബാല്യക്കാരാണെങ്കിൽ വിവരമില്ലാത്തോണ്ടാണ് സമയത്തിന്റെ ഒരു പൊട്ടിത്തെറുപ്പാന്ന് വിചാരിക്കുക. തന്താര് 10, 60, 70 താടിമേലുള്ള രോമം മുഴുവനും വെളുത്ത് ചെമ്പിച്ചു പോയ തന്താര്. ആ തന്താരാണ് ജുമാന്റെ നേരത്ത് പൂള വെക്കുക, ജുമായുടെ നേരത്ത് പിന്നെ നാരങ്ങ വെക്കുക. എവിടെ? അങ്ങാടിയിൽ. എന്റെ ഉമ്മാക്കങ്ങൾ ഇവിടെ, നമുക്ക് ജുമാ ഇല്ലല്ലോ. മനസ്സിലായ പറഞ്ഞത് തന്നെ. അപ്പൊ എന്താ ഇവരെന്താ ഒരു കാരണം കിട്ടാൻ നിൽക്കുക? മരിച്ചൂലേ മനുഷ്യന്മാര്? മുഅ്മിനീങ്ങൾക്ക് ജുമാ അല്ല എന്ന് പറഞ്ഞാൽ മരിച്ചു. വെള്ളത്തിൽ കിടക്കുന്ന മീനിനെ കരയിലിട്ടതുപോലെയായിരിക്കും ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഇബാദത്ത് തടഞ്ഞു പോയാൽ. കാരണം സഹിക്കാൻ കഴിയില്ല. തിന്നൽ ഒഴിവാക്കാൻ കഴിയും, പക്ഷെ ഇബാദത്ത് ഒഴിവാക്കാൻ അവർക്ക് കഴിയില്ല. അവർക്ക് തിരക്കുണ്ടോ? അവർക്ക് ഡെയിലി മേറാജ് ഉണ്ടോ? ഇനി മേറാജിനെ പറ്റി ഹദീസ് നിങ്ങൾ കേൾക്കണം. മുത്തുനബി പറഞ്ഞത് അസ്സലാത്തു മേറാജുൽ മുഅ്മിൻ, അസ്സലാത്തു മേറാജുൽ മുഅ്മിൻ. മുഅ്മിനായ മനുഷ്യന്റെ മേറാജാണ് എന്ത്? നിസ്കാരം. നിസ്കരിക്കുമ്പോൾ നിസ്കരിച്ച ജൽ കയറും. അപ്പോൾ നിനക്ക് മുഹയ്യബാത്ത് ഉണ്ടാവില്ല, ഒക്കെ മഷ്ഹൂദാത്തായിരിക്കും, മറക്കപ്പെട്ട നിനക്കുണ്ടാവില്ല.
മനസ്സിലായില്ലേ പറഞ്ഞത്? എൻ്റെ കുട്ടിക്ക് സുഖമില്ല പാപ്പേ, നിങ്ങൾ ദ്വാരക്കിന്ന് പറഞ്ഞു. അപ്പോൾ ആരോട്? ആലുവായ അബൂബക്കർ മുസ്ലിയാരോട് ഒരാൾ പോയി. ആലുവായിൻ്റെ താരീഖിലുണ്ട്. അപ്പോൾ അവിടെ ഒരു വയലുണ്ട്, ഈ വയലിൽ കേട്ട് പറഞ്ഞു. അങ്ങനെ അയാൾ പോയി വയലിൽ കേട്ട് വന്നു. സുബൈൻ്റെ ശേഷം പിന്നെയും വന്നു. അപ്പോൾ ആലുവായ അബൂബക്കർ മുസ്ലിയാർ പിന്നെ വന്നു, പാപ്പ നിങ്ങൾ എൻ്റെ കുട്ടിക്ക് വേണ്ടി ദ്വാരക്കണം, പിന്നെ കുട്ടിക്ക് സുഖമില്ലായിരുന്നു. അപ്പോൾ പറഞ്ഞു, നിൻ്റെ കുട്ടി ഇന്ന് മുതൽ 6-ാമത്തെ മാസം മരിക്കും എന്നാണ് റെക്കോർഡിലുള്ളത്, അതുകൊണ്ട് ഞാൻ ദ്വാരന്നിട്ട് അതിൽ കാര്യമില്ല, അതല്ലാൻ്റെ കഥ അങ്ങനെയാ, ഇജ്ജ് പോയിക്കോ, കുട്ടിക്കും നിനക്കും സ്വർഗത്തിൽ ഒരുമിച്ച് വിടാൻ തൗഫീഖിനുണ്ട് ഞാൻ നോക്കാറുണ്ട്. മനസ്സിലായോ? അന്ന് മരിക്കേണ്ട ദീനൊന്നും കുട്ടിക്കില്ല. ഇയാൾ വീട്ടിൽ പോയി ഒരു കരിക്കഷ്ണം എടുത്തിട്ട് ചെത്തി തേച്ച ചുമരുമേ ഡേറ്റ് എഴുതി വെച്ചു. കാരണം ആലുവായി എന്ത് പറഞ്ഞിട്ടുണ്ട്? 6 മാസം, ഇന്ന് മുതൽ 6-ാം മാസം പൂർത്തിയാകുമ്പോൾ എൻ്റെ കുട്ടി മരിക്കും. ഇയാൾ മദ്രസ മാലിമ ദൂരെ എവിടെയോ ആണ്, പണിക്കോയി. വന്നും വന്നും പോയി കളക്കിങ്ങനെ നോക്കി. 6-ാം മാസം തികയുന്നതിൻ്റെ തലേന്ന് വന്നു. വന്നപ്പോൾ കുട്ടി മുറ്റത്തൂടെ പാഞ്ഞു കളിക്കുക. അപ്പോൾ ഇങ്ങനെ ശങ്കിച്ചു, 6 മാസമാകുമ്പോൾ മരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അന്ന് രാത്രി കുട്ടിക്ക് പനിയായി, പിറ്റേന്ന് കോലം മാറി മരിച്ചു. ഇതെങ്ങനെ മനസ്സിലായി? മനസ്സിലായില്ല. അള്ളാന്റെ റെക്കോർഡിലുള്ളത് നിന്റെ കുട്ടി 6-ാമത്തെ മാസം പറ മരിക്കുമെന്നാണ്. ഇതെങ്ങനെയാ അവർക്ക് കിട്ടിയത്? അത് സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, അബ്ദിന്റെ വേറൊരു തിരക്കുള്ള കേറ്റാണത്. ഹിസ്സിയായ യഥാർത്ഥത്തിലെ മിഅ്റാജ് അല്ലെങ്കിലും റൂഹിനെ കയറ്റി കൊടുക്കും. അവിടുത്തെ കാര്യങ്ങൾ വെളിവാവും. എന്തുകൊണ്ട് വെളിവാവും? അവർക്ക് രാത്രി ഉറക്കല്ല, അവർക്ക് ഖുർആനല്ലാത്ത ചിന്തല്ല, അവർക്ക് അള്ളാഹു അല്ലാതെ മനസ്സിലില്ല. ഫിറു ഫഫിറു ഇലല്ലാഹ്. എന്താ അതിന്റെ അർത്ഥം? ഫിറു ഫഫിറു മിമ്മാ സിവല്ലാഹി ഇലല്ലാഹ്. അവരെ മനസ്സെപ്പോഴും ആരടുത്താ? അള്ളാഹുവിന്റെ അടുത്താണ്. അപ്പോൾ അവർക്ക് സദാസമയം എന്തുണ്ടാവും? എന്തുണ്ടാവും? മിഅ്റാജ് ഉണ്ടാവും. ശിഹാബ് തങ്ങളുടെ വല്ലിപ്പ, പാണക്കാട്ടെ വല്ലിപ്പയോട് പാണക്കാട്ടെ കടലുണ്ടിപ്പുഴയിൽ ചരിത്രമാണ്, കുട്ടിയെ കാണാനില്ലാതെയായി. ആരുടെ അടുത്ത് തെരഞ്ഞിട്ട് കുട്ടിയെ കിട്ടിയില്ല. അങ്ങനെ എന്ത് ചെയ്ത് ആരോ ചികിത്സാരിയുടെ അടുത്ത് പോയി. അപ്പോൾ എന്ത് പറഞ്ഞു ചികിത്സാരി? 2 കിലോമീറ്റർ താഴെ തപ്പാൻ പറഞ്ഞ്. 2 കിലോമീറ്റർ താഴെ തപ്പി കിട്ടിയില്ല. അവസാനം പാണക്കാട്ടെ കുടുംബത്തിലെ വലിയ അന്ന് ജീവിച്ചിരുന്ന വല്യപ്പാൻ്റെ അടുത്ത് വന്നു. താരീഖിലെ പേരുണ്ട്, ഹുസൈനാറ്റക്കോയത്തങ്ങളോ മറ്റോ ആണ്. മനസ്സിലായോ? അവരടുത്ത് വന്നപ്പോൾ പറഞ്ഞ്, എന്നിട്ട് നിങ്ങൾ എവിടെ പോയി? ഞങ്ങൾ ഇന്നാളടുത്ത് പോയി. എന്ത് പറഞ്ഞു? 2 കിലോമീറ്റർ താഴെ പോയി തപ്പാൻ പറഞ്ഞു. തപ്പിയോ? തപ്പി. കിട്ടിയോ? കിട്ടിയില്ല. ആ വിളിച്ചു പോയാൽ പിന്നെ താഴെ തന്നെ തപ്പണം, വലിയ കറാമത്ത് തന്നെ. നിങ്ങൾ 2 കിലോമീറ്റർ മേലെ തപ്പിക്കളെന്ന് പറഞ്ഞു.
2 കിലോമീറ്റർ മേലെ പോയി തപ്പി കുട്ടീനെ കിട്ടി, മയ്യത്തുണ്ടാണ് മേലെ. ഇതെന്തേ? ഇത് മുഗയ്യബാത്താണ്. ഇതിനവർക്ക് കവടി നിരത്തേണ്ട ആവശ്യമില്ല, അവർക്ക് അകലുണ്ടാവില്ല. അതെന്തുകൊണ്ട് നേടി? എന്തുകൊണ്ട് നേടി? അസ്രാബി അബ്ദിഹി, അത് വേറെ ഇസ്രാ ആണ്. മനസ്സിലായോ? ഈ ഫോട്ടോസ്റ്റാറ്റ് ഇപ്പോഴും നടക്കും. എന്തുകൊണ്ട് നടക്കും? ഇവിടെ പറഞ്ഞ വാക്ക് നബിഹി അല്ല, അബ്ദിഹിയാണ്. അപ്പോൾ മിഅ്റാജ് ഇപ്പോഴും നടക്കും. അതല്ല ഫോട്ടോസ്റ്റാറ്റ്. മനസ്സിലായില്ലേ? പറഞ്ഞു മനസ്സിലായോ? കാരണം സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി എന്നാ പറഞ്ഞത്. അപ്പൊ ഇവിടെ നമ്മൾ ചിന്തിക്കണം, നമുക്ക് മിഅ്റാജിന് പറ്റിയൊരു മുതലല്ല തന്നു, നമുക്ക് മിഅ്റാജ് ഉണ്ടാക്കാൻ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ചിന്തിക്കണം. അങ്ങനെ ഉണ്ടല്ലോ, ഫ്ലൈറ്റിലൊക്കെ കയറി ദുബായി പോയി ബാപ്പ തിരിച്ചു വന്നപ്പോൾ അത്യാവശ്യമൊക്കെ കയറി ഇരുന്നിട്ട് ഒരു ലേശമൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മോട്ടർ ചെറിയൊരു മോട്ടറിന്റെ സഹായത്തോടുകൂടെ ഒന്നങ്ങോട്ട് പാറാനോ പറക്കാനോ പറ്റിയ ചെറിയ ഒരു വിമാനത്തിന്റെ മോഡലും കൊണ്ട് വാപ്പ വരാം. ആ വിമാനത്തിൽ ദുബായിലെത്തൂലെങ്കിലും ഒരു ഒന്നങ്ങോട്ട് ചാടുകയൊക്കെ ചെയ്യാ. മനസ്സിലായി? പറഞ്ഞത് മനസ്സിലായോ? അത് കുട്ടിയെ ബഹുമാനിച്ചതാണ്. ബാപ്പ പോയി വരുമ്പോ എന്തെങ്കിലും ഒന്ന് കൊണ്ടുവരണ്ടേ? പറഞ്ഞ് മനസ്സിലായില്ലേ? അങ്ങനെ തന്നെയാണല്ലോ വേണ്ടേ. അള്ളാഹുവിന്റെ ഹബീബ് മിഅ്റാജിന് പോയി വന്നപ്പോൾ നമുക്ക് മിഅ്റാജ് കൊണ്ടുവന്നു. ഇത് മിഅ്റാജിന്റെ ഫോട്ടോസ്റ്റാറ്റാണ്. നമുക്ക് മിഅ്റാജ് ആകാം. അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിനീൻ, നിസ്കാരം മുഅ്മിനായ മനുഷ്യന്റെ പറയ് മിഅ്റാജാണ്. നിസ്കാരം നമുക്ക് ആനന്ദമായാൽ മറ നമ്മക്കും നീങ്ങും. പക്ഷെ നമ്മൾ എന്ത് വേണം? കുടുങ്ങിയിട്ട് നിസ്കരിക്കണ പണി അവസാനിച്ചിട്ട് നിസ്കാരം നമ്മുടെ മനസ്സിന്റെ ആനന്ദമായി മാറണം. മനസ്സിലായോ? അതാണ് റജബ്. മിഅ്റാജ് ഖിയാമത്ത് നാൾ വരെ ഉണ്ടാവും. ഭൂമിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും പിൽക്കാലഘട്ടത്തിൽ എത്ര ആളുകൾ പറഞ്ഞിട്ടുണ്ട്? എത്രയെത്രയോ എത്രയോ. മനസ്സിലായോ? പറഞ്ഞു എത്ര സംഭവം, എത്ര സംഭവമാണ് പറഞ്ഞത്. അബ്ദുറഹ്മാൻ ഇബ്നു മുൽജിമിനെ കണ്ടപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, നിന്റെ നെറ്റിത്തടത്തിലുണ്ട്, ഇവനാണ് എന്നെ കൊല്ലുക. മനസ്സിലായില്ല? ആരെ കണ്ടപ്പോ മനസ്സിലായോ? കൊല്ലങ്ങൾക്ക് മുമ്പ് പറഞ്ഞ്. ആര് പറഞ്ഞ? അലി റളിയല്ലാഹു നബിയാണോ? അലി റളിയല്ലാഹു നബിയാണോ? അല്ല. പക്ഷേ അബ്ദുറഹ്മാൻ ഇബ്നു മുൽജിമിനെ കണ്ടപ്പോ പറഞ്ഞു, നിന്റെ നെറ്റിയിലുണ്ട് അന്നക ഖാതിലി, നീയാണ് എന്നെ കൊല്ലുക, എന്റെ നെറ്റിയിലുണ്ട്. എന്റെ നബിയാവണ്ട. അവർക്ക് മറ നീങ്ങും. കാരണം അവർക്ക് മനസ്സിലായോ, യുദ്ധത്തിൽ തറച്ച അമ്പ് നിസ്കാരത്തിൽ എടുത്തപ്പോൾ നിസ്കാരത്തിന്റെ ഗാഢമായ ഇലാഹി ബന്ധം കാരണം അമ്പ് പറിച്ചതിന് സയ്യിദ്നാ അലി അറിഞ്ഞില്ല. എന്തുകൊണ്ട് അറിഞ്ഞില്ല? അലി എവിടെയാണ്? പറ, എവിടെ? മിഅ്റാജില.
മനസ്സിലായോ? ഭൂമിയിലെ സ്ഥലകാല ബന്ധം നഷ്ടപ്പെട്ടിട്ടുണ്ട് ആർക്ക്? സയ്യിദ്നാ അലി ബിൻ അബീ ത്വാലിബിന്. മനസ്സിലായില്ലേ? ഒരു രാത്രി മുഴുവൻ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കും സയ്യിദ്നാ ഉസ്മാൻ ബിൻ അഫ്ഫാനെ. കൈയെട്ടും 12 മണിക്ക് നിസ്കാരം തുടങ്ങും. റുബ്ബമാ അൻ യകൂന യുസല്ലി ബിറകഅത്തിൻ വാഹിദ. മനസ്സിലായില്ല? ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു രാത്രി പാതിരാത്രി ആയ നിസ്കരിക്കാൻ നോക്കും. ആര്? സയ്യിദ്നാ ഉസ്മാൻ. എന്നിട്ട് നിസ്കരിക്കും. വലാ യർക്കാവു, വലാ യർക്കാവു, എവിടേക്ക് പോവില്ല, പോകാൻ കഴിയൂല. ഓത്തിന്റെ രസത്തിൽ ലയിച്ചു. വയഖ്തിമുൽ ഖുർആന ബിൽ ഖിയാം, ഒരു ഖിയാമുണ്ട് ഖുർആനുണ്ട്, റുബമ അങ്ങനെ ഉണ്ടാവും, അങ്ങോട്ട് ഓതിപ്പോവും. ഹത്താ അദ്ദനൽ മുഅദ്ദിനു ലിസ്സലാത്തി സുബ്ഹി, സുബ്ഹി നിസ്കാരത്തിന് വേണ്ടി ബാങ്ക് എടുക്കുമ്പോൾ പെട്ടെന്ന് നിസ്കാരം പൂർത്തിയാക്കും. ഇവിടെ എന്ത് കഴിഞ്ഞിട്ടില്ല. മനസ്സിലായില്ലേ? നമുക്കോ ഒരു മിനിറ്റ് കൊണ്ട് 10 റക്അത്ത് നിസ്കരിക്കാം. മനസ്സിലായോ? പറഞ്ഞു റുക്കൂഉണ്ട് എന്നുള്ളത് ഉസ്മാൻ മറന്നുപോയി. എന്തിന്റെ രസം പറ, എന്തിന്റെ രസം പറ? അതന്നെ നെയ്ച്ചോറിന്റെ രസം കാരണം കൂട്ടാൻ എന്തെന്ന് കൂട്ടാന്, എന്ത് കൂട്ടാന്, കൂട്ടാൻ ഞാൻ നോക്കിയില്ല, അതൊന്നും എനിക്ക് ഓർമ്മല്ല. ചോറിന്റെ കേസാർത്തി ആരെങ്കിലും വീണുപോയി. പറഞ്ഞ മനസ്സിലായോ? നമ്മളോട് ഉപമ പറയുകയാണെങ്കിൽ പിന്നെ അതും പറയല നല്ലത്. നമുക്ക് നിസ്കാരത്തിന്റെ മേറാജ് ഉണ്ടാവില്ല, നമുക്ക് ചോറ്റിന്റെ മേറാജൊക്കെ ഉണ്ടാവുള്ളൂ. ഞാൻ അവസാനിപ്പിക്കാണ്. അപ്പൊ ഇതൊക്കെ ഗൗരവമായി മനസ്സിലാക്കണം എന്താണ് ഈ പറയുന്നത്. അതുകൊണ്ട് ഇത് മുഅ്മിനീങ്ങളുടെ പെരുന്നാളാണ്. മുഅ്മിനീങ്ങൾക്ക് ഈ പണിയെടുക്കാം. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി. ഇനിയും ഇനിയും പറ്റും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ബഹുമാനപ്പെട്ട എസ് ദാരിമി ഉദ്ഘാടനത്തിൽ പറഞ്ഞു, സമുദായം വലിയ പ്രതിസന്ധിയിലാണ്. അത് വളരെ ശരിയാണ്. എന്നാ പ്രതിസന്ധിയിലല്ല, അതും ശരിയാണ്. എന്തുകൊണ്ട് പ്രതിസന്ധി നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. നമ്മൾ എടുക്കേണ്ട പണിയെടുത്താൽ ബാക്കി നിർവഹിച്ചു തരേണ്ടത് ആരാണ്? അള്ളാഹുവാണ്. മനസ്സിലാവേണ്ട പറഞ്ഞത്. പോലീസുകാരൻ കള്ളം വരുമ്പോൾ പായണമെങ്കിൽ പോലീസുകാരൻ ദിവസം വ്യായാമം ചെയ്യണം. വ്യായാമം ചെയ്യാതെ പോലീസുകാരൻ്റെ പള്ളം ഇങ്ങനെയായി, കാലിങ്ങനെയായി, കള്ളം വന്നാൽ പായാൻ കഴിയൂല. അപ്പൊ പ്രതിസന്ധിയാന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. രാവിലെ കവാത്ത് കൃത്യമാണോ കള്ളൻ പോലീസിന്? പറയും മനുഷ്യന്മാരെ, പ്രശ്നമല്ല. പിന്നെ നമ്മക്ക് ഒതുങ്ങാത്ത കള്ളനാണെങ്കിലോ അത് നമ്മളെ ഉത്തരവാദിത്തല്ല. വക്കാന ഹക്കൻ അലൈന റസൂലുൽ മുഅ്മിനീൻ. ഇന്ന് എന്നോടൊരാൾ പറഞ്ഞു, നമ്മളെ കാര്യമല്ല ഉസ്താദെ, നമ്മളെ കുട്ടികളെ കാര്യം ഇപ്പം ഇങ്ങനെ പോയാൽ എവിടെ എത്തും? ഞാൻ പറഞ്ഞു, എനിക്കതിന് ബേജാറില്ല, ഓർക്ക് ഈമാണ്ടെങ്കിൽ ഓല അള്ള നോക്കിക്കോളൂ, ഇല്ലെങ്കിൽ ഓല അനുഭവിച്ചോട്ടെ, നമ്മളിപ്പോൾ തന്നെ കാര്യം എന്തിനാ? എൻ്റെ കുട്ടികളോ ഓരോട് എന്ത് പറഞ്ഞു കൊടുക്കുക? കുട്ടികളെ ഈമാനോടുകൂടി ജീവിച്ചോളി, എന്നാ അള്ളാഹു സഹായിക്കും. ഇല്ലെങ്കിലോ, ഇല്ലെങ്കിൽ ഓർക്ക് പരീക്ഷണമെങ്കിൽ വിധായ നമുക്കെന്താ?
നിങ്ങളിവിടെ ഉണ്ടോ? പിന്നെന്താ നിങ്ങൾ രണ്ടും മുതൽ നമ്മൾ ഒരു പണിയെടുക്കാതെ ഓലെ അള്ള ലൗഹുൽ മഹ്ഫൂദിലേക്ക് പൊന്തിക്കണം. അങ്ങനെ നിങ്ങൾക്ക് വാശിയുണ്ട്. അവരോട് പറഞ്ഞു കൊടുക്ക കുട്ടികളെ, പടച്ചോന് വഴിപ്പെട്ടാൽ വക്കാന ഹക്കൻ അലൈന, അള്ളാഹ് സഹായിക്കും. ഇല്ലെങ്കിലോ, ഇല്ലെങ്കിൽ പിന്നെ പിടിച്ചു പോവും, എല പിടിച്ചു പോവും. അത് പിടിച്ചോട്ടെ, എന്താ പറഞ്ഞ് മനസ്സിലായി? അത്ര തന്നെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. എന്നെ ഇങ്ങനെ നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, നബ്ബുണ്ട്, ഈമാണ്ട്, ദീനുണ്ട്. ഓനനുസരിച്ച് ജീവിച്ചാൽ വക്കാന ഹക്കൻ അലൈന നസ്റുൽ മുഅ്മിനീൻ, ഒരു പ്രശ്നമില്ല. ഇതൊന്നുമില്ലാത്ത ഒരു കാലത്ത് നിങ്ങൾക്ക് എന്താ അത്ഭുതം അറിയോ? ഇത് വലിയ കാര്യമുണ്ട്. ശത്രുക്കളെ നടുവെന്ന് പോയിട്ട് ശത്രുക്കളെ നടുവിലേക്ക് വന്നു മുഹമ്മദ് മുസ്തഫ. എന്നിട്ട് എന്തുണ്ടായത്? ഒരു രോമത്ത് തൊട്ടോ, ഒരു രോമത്ത് തൊട്ടോ അള്ളാഹു സഹായിച്ചില്ലേ? ആര്? മുത്ത് നബിയെ. ഒരാൾ സഹായില്ലാതെ വന്ന മുത്ത് മുഹമ്മദ് മുസ്തഫ 8-ാമത്തെ കൊല്ലത്തിൽ തിരിച്ചു വരുമ്പോ മര്യാദയ്ക്കൊരു ന്യായം പറയാൻ എതിർ സംഘത്തിൽ ഒരാളില്ല മക്കയിൽ. ഓരൊക്കെ പുറത്ത് ഒട്ടിപ്പോയിട്ടുണ്ട്. എത്ര കൊല്ലം പറയും മനുഷ്യന്മാരെ, 2 പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ കാലല്ല, അതിന് 10 കൊല്ലം വേണ്ടേ? നിങ്ങൾ എന്റെ കൂടെ ഉണ്ടോ? ഒന്ന് കൂടി തരും മനുഷ്യന്മാരെ. മനസ്സിലായ പറഞ്ഞ നേരം വൈകിയാ, നേരം വൈകിയോ? എന്നെ വിളിച്ചിട്ട് നിങ്ങൾക്ക് നേരം വൈകരുത്. നല്ലോണം ചിന്തിക്കണം. ഞാൻ അവസാനിപ്പിക്കാണ്. ഇത് തലയൊക്കെ കയറ്റണം. ഇത് തലയെ കയറ്റിയ ഒരു പ്രശ്നമൊന്നുമില്ല. എല്ലാവർക്കും ഇപ്പൊ ബേജാറാ, നമ്മളെ കാര്യം അങ്ങനെയൊക്കെ പോവും. കുട്ടികളെന്താവും? കുട്ടികളെ ഏരെ പിടിച്ചാ പിടിച്ചോട്ടെ. ഓരോ വഴിപ്പെട്ടാ അവരെ ആര് നോക്കും? അത് നോക്കും. ഇല്ലെങ്കിലോ ഏരെ പിടിച്ചു നോക്കട്ടെ. നമുക്കെന്താ? നാട്ടിലുള്ള എല്ലാ പോന്ത അയാളെയും രക്ഷപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ടോ? പറയും മനുഷ്യന്മാർ. എന്റെ കുട്ടി രക്ഷപ്പെട്ടില്ലല്ലോ എന്ന് കരഞ്ഞ് സയ്യിദ്ന നൂഹ്. അപ്പോൾ നൂഹ് നബി അള്ളാഹു തആല എന്റെ പറഞ്ഞ്, യാ നൂഹ്, എന്താ പറഞ്ഞ്? ഇന്നഹു ലൈസ മിൻ അഹ്ലിക ഇന്നഹു അമലുൻ ഫലാ തസ്അൽ മാ ലൈസ ലക ബിഹി ഇൽം ഇന്നി അഅലുക അൻ തകൂന മിനൽ ജാഹിലീൻ. നിങ്ങൾ വർത്താനം പറയരുത്. സ്വന്തം കുട്ടി രക്ഷപ്പെടാൻ പെടുത്താൻ കഴിഞ്ഞില്ല ആർക്ക്? നൂഹ് നബിക്ക്. അപ്പൊ കരഞ്ഞു, ബാപ്യാ എൻ്റെ കണ്ണിൻ്റെ മുന്നിട്ട് എൻ്റെ കുട്ടി മരിച്ചില്ലേ. അപ്പൊ അള്ളാഹ് തിരിച്ചു പറഞ്ഞു, ജാഹിലീങ്ങളെ പോലെ സംസാരിക്കരുത്. മനസ്സിലായോ പറഞ്ഞത്? ജാഹിലുകൾ സംസാരിക്കും പോലെ ഇന്നി അഅലുക അൻ തകൂന മിനൽ ജാഹിലീൻ. അപ്പോൾ ഇവിടെ നമ്മൾ എന്താ ചിന്തിക്കേണ്ടത്? ഞാൻ നീട്ടുന്നില്ല, ഞാൻ അവസാനിപ്പിക്കും. എന്താ ഇവിടെ മനസ്സിലാക്കേണ്ടത്? അള്ളാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. മിഅ്റാജിന്റെ തറഖി ഇനി ഉണ്ടാവും. ഹിസ്സിയായ മിഅ്റാജല്ല. എന്ത് കാലഘട്ടത്തിന് മിഅ്റാജുകൾ, മറകൾ, മുഗയ്യബാത്തുകൾ അള്ളാഹു തആല നീക്കി കൊടുക്കും. പക്ഷേ അതിന്റെ തറഖി എന്തുകൊണ്ടാണ് ഉണ്ടാവുക? ഇബാദത്തുകൊണ്ട്. കാരണം സുബ്ഹാനല്ലദി അസ്റാ ബിനബിയിഹി എന്നല്ല, സുബ്ഹാനല്ലദി അസ്റാ ബിഇബാദ. മീസത്തുൽ അബ്ദി തഫവ്വുഖുൽ ഇബാദ. അടിമയുടെ മഹത്വം എന്താണ്? ഇബാദത്താണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ.